ശബരിമല തന്ത്രിയെ പുറത്താക്കാൻ ലക്ഷ്യമിട്ട് സർക്കാർ നടത്തിയ നീക്കം സുപ്രീം കോടതിയിൽ തകർന്നടിഞ്ഞു. യുവതീ പ്രവേശനത്തെ തുടർന്ന് നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയ തന്ത്രിയെ പുറത്താക്കുമെന്ന ദേവസ്വം മന്ത്രിയും സർക്കാരും നിലപാട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തന്ത്രിക്കെതിരായ പരാതി സുപ്രീം കോടതിയിലെത്തിയതോടെ കോടതിയുടെ തീരുമാനം പ്രധാനമായി മാറുകയായിരുന്നു. യുവതീ പ്രവേശനത്തെ തുടർന്ന് ശബരിമലയിൽ നടത്തിയ ശുദ്ധിക്രിയകൾ ജാതി വിവേചനമാണെന്നും തന്ത്രിക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സർക്കാർ നിർദ്ദേശപ്രകാരം ബിന്ദു അമ്മിണിയും കനകദുർഗയും നൽകിയ ഹർജികൾ സുപ്രീം കോടതി തള്ളുകയായിരുന്നു. പുനഃപരിശോധനാ ഹർജികൾ കേൾക്കുമ്പോൾ ഇക്കാര്യം പരിഗണിക്കാം എന്ന ഹർജിക്കാരുടെ ആവശ്യവും കോടതി നിരാകരിക്കുകയായിരുന്നു. തന്ത്രിക്കെതിരെ നടപടി വേണമെന്നും ശുദ്ധിക്രിയ പരിശോധിക്കണം എന്നുമുള്ള ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കിയത്. ഇക്കാര്യങ്ങൾ തനിക്ക് വ്യക്തമായി അറിയണമെന്നും ഇപ്പോൾ അഭിപ്രായമൊന്നും പറയുന്നില്ല എന്നും കോടതി വ്യക്തമാക്കുകയായിരുന്നു. തങ്ങൾക്ക് ഭീഷണിയുണ്ടെന്നും സുരക്ഷ വേണമെന്നുമുള്ള ഹർജിക്കാരുടെ ആവശ്യം പരിഗണിച്ച കോടതി ഇരുവർക്കും മുഴുവൻ സമയ സുരക്ഷ ഏർപ്പെടുത്താൻ ഉത്തരവിട്ടു. നിലവിൽ സംരക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചപ്പോൾ അത് തുടരാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. തന്ത്രിക്കെതിരായ ഹർജിക്കാരുടെ പരാതി പരിഗണിക്കണമെന്ന അഭിഭാഷകരുടെ ആവർത്തിച്ചുള്ള ആവശ്യം കോടതി തള്ളുകയായിരുന്നു. ഹർജി തീർപ്പാക്കി എഴുന്നേൽക്കാൻ തുടങ്ങിയ ചീഫ് ജസ്റ്റിസ് ബെഞ്ചിനോട് പുനഃപരിശോധനാ ഹർജികൾ കേൾക്കുമ്പോൾ തന്ത്രിക്കെതിരായ പരാതിയും കേൾക്കണം എന്ന ആവശ്യം ഇന്ദിരാ ജയ്സിംഗ് ഉന്നയിച്ചെങ്കിലും അതൊന്നും അനുവദിക്കില്ല എന്ന ഉത്തരവാണ് കോടതി പുറപ്പെടുവിച്ചത്. തങ്ങൾക്ക് ഇക്കാര്യമെല്ലാം അറിയാമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ശബരിമല തന്ത്രിയെ ലക്ഷ്യമിട്ട് മുതിർന്ന അഭിഭാഷകരുടെ വലിയ നിരയാണ് ഇന്നലെ സുപ്രീം കോടതിയിൽ നിരന്നത്. ഹർജിക്കാർക്ക് വേണ്ടി ഇന്ദിരാ ജയ്സിംഗ് ഹാജരായപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി മുതിർന്ന അഭിഭാഷകരായ വിജയ് ഹൻസാരിയും ജയ്ദീപ് ഗുപ്തയും ജി പ്രകാശും കോടതിയിലെത്തി. ദേവസ്വം ബോർഡിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ രാകേഷ് ദ്വിവേദിയും എത്തി. വി ഗിരിയായിരുന്നു തന്ത്രിക്ക് വേണ്ടി ഹാജരായത്. താഴ്മൺ കുടുംബത്തിലെ തന്ത്രിയെ മാറ്റിയ ചരിത്രമുണ്ട്. സുപ്രീം കോടതി വരെ പോയിട്ടും വിധി തന്ത്രിമാർക്ക് അനുകൂലമായിട്ടില്ല. തർക്കം പാരമ്പര്യ തന്ത്രിമാരെ കുറിച്ചല്ല. ദേവസ്വം ബോർഡ് നിയമിക്കുന്ന തന്ത്രിമാർ ദേവസ്വം നിയമവും മാനുവലും അനുസരിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. തെറ്റുണ്ടായാൽ അച്ചടക്ക നടപടിയെടുക്കാൻ ബോർഡിന് അധികാരമുണ്ട്. തങ്ങളുടെ അധികാരത്തെ സർക്കാരിനോ ബോർഡിനോ ചോദ്യം ചെയ്യാനാവില്ല എന്ന താഴ്മൺ കുടുംബത്തിന്റെ അവകാശത്തിന് മറുപടിയുമായി കഴിഞ്ഞ ദിവസം കടകംപള്ളി എത്തിയിരുന്നു. ശബരിമലയിലേതടക്കം ക്ഷേത്രാചാരങ്ങളിലെ അവസാന തീരുമാനം തന്ത്രിയുടേതാണെന്നും തന്ത്രിയെ മാറ്റാൻ സർക്കാരിന് അധികാരം ഇല്ലെന്നുമുള്ള താഴ്മൺ കുടുംബത്തിന്റെ പ്രതികരണത്തിന് മറുപടി അദ്ദേഹം നൽകുകയായിരുന്നു. തന്ത്രിമാരെ നിയമിക്കാനുള്ള അധികാരം ദേവസ്വം ബോർഡിന് മാത്രമാണ്. താഴ്മൺ കുടുംബത്തിൽ തന്നെ ദേവസ്വം ബോർഡ് ഇടപെട്ട് തന്ത്രിമാരെ മാറ്റിയ ചരിത്രം മുൻപുണ്ടായിട്ടുണ്ട്. നിലവിലെ പ്രശ്നം പാരമ്പര്യ തന്ത്രിമാരെ പറ്റിയല്ല. നിയമിക്കുന്ന തന്ത്രിമാർ ദേവസ്വം ബോർഡിന്റെ നിയമവും മാനുവലും അനുസരിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. തെറ്റായ കാര്യങ്ങൾ നടന്നാൽ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള അധികാരം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായിട്ടുണ്ടെന്നും കടകംപള്ളി പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.